ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫുൾ അഫോർഡബിൾ റേറ്റിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക കേട്ടോ. പിന്നെ ഓൺലൈൻ ഓർഡേഴ്സിന് സ്ക്രീനിൽ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക, ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ സൈസ് കറക്റ്റ് മെൻഷൻ ചെയ്തേക്കുക കേട്ടോ. പിന്നെ ഇതേപോലുള്ള നല്ല കളക്ഷൻസിന്റെ ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മിസ് ആവാതിരിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വാല്യൂബിൾ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു സറാറ സെറ്റ് ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. റൗണ്ട് നെക്കാണ്. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്ക് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4-നേക്കാളും ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോപ്പിന്റെ ഫോർ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ് കേട്ടോ. നോക്കി, വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്കും സീക്വൻസ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോള് കംപ്ലീറ്റ് ആയിട്ടും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. പാൻറ് ഹാഫ് പാൻറ്റും ഹാഫ് എലാസ്റ്റിക്കും ആണ്. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. കട്ടിങ്സ് വരുന്ന മോഡലാണ്. എല്ലാ റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. ചെസ്റ്റ് 44 ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 39 ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. വെറും 1295 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ്, സൂപ്പർബ് ആണ് കേട്ടോ. കളേഴ്സും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഓക്കെ, ഡാർക്ക് ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. അഫോർഡബിൾ റേറ്റിന് സറാറ സെറ്റ് ഒക്കെ എൻക്വയറി ചെയ്യുന്നവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സൈസ് കറക്റ്റ് XXL കിട്ടുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ കളറാണ് കേട്ടോ. ഡാർക്ക് ലാവൻഡർ ആണ്. ഈ ഒരു ഐറ്റം ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും 1295 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ് കേട്ടോ. മെറ്റീരിയലും നല്ല പ്രീമിയം സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. കാണിക്കുന്നതെല്ലാം 995 റേഞ്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. പ്ലസ് സൈസും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് 4XL ആണ് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. ഷിനോൺ സിൽക്ക് ആണ് മെറ്റീരിയൽ. നോക്കി, യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫാബ്രിക് നല്ല ഷൈനി ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. സൈസ് 4XL ആണ്. ചെസ്റ്റ് 48 കിട്ടുന്നുണ്ട്. ഓക്കെ, ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്ക് ആണ് കേട്ടോ. നിങ്ങൾ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, നേവി ബ്ലൂ ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കും ഷോൾ കംപ്ലീറ്റ് ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റും റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല സൈസ് ഒക്കെ വരുന്നുണ്ട്. ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. വെറും 995 വരുന്നുള്ളൂ. ഷിനോൺ സിൽക്ക് ആണ് മെറ്റീരിയൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. നിങ്ങൾ കാണുന്ന സെയിം കളർ തന്നെയാണ്. എല്ലാം നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. യോക്കിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. നെക്സ്റ്റും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളറാണ്. ഡാർക്ക് കോഫി ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറൂൺ ബ്ലെൻഡ് ആയിട്ടുള്ള കോഫി ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. സൈസ് കറക്റ്റ് 4XL കിട്ടുന്നുണ്ട്. ചെസ്റ്റ് 48 കിട്ടുന്നുണ്ട്. ലെങ്ത് 45 വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റേറ്റ് നല്ല ഓഫർ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റും ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. നെക്ക് പോർഷനും യോക്കും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ആ വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് വരെ ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. നോക്കിയേ, ഫുള്ള് ത്രെഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. വൺ സൈഡ് ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കംപ്ലീറ്റും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് ഹാഫ് പാൻറ്റും ഹാഫ് എലാസ്റ്റിക്കും ആണ്. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. നല്ല വിഡ്ത്തും വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സൈസ് വരുന്നത് XXL ആണ്. കറക്റ്റ് 44 കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്തും 44 ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ ഷിനോൺ സിൽക്ക് ആണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. റേറ്റ് വെറും 995 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ കളറാണ്. നെക്സ്റ്റ് ഡാർക്ക് വയലറ്റ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്യൂട്ടബിൾ ആവുന്ന നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഔട്ട്ഫിറ്റും നമുക്ക് ഈ 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റും XXL സൈസിൽ വരുന്ന സൂപ്പർ പാർട്ടി വെയർ ആണ്. ഷിനോൺ സിൽക്ക് തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളർ ചാർട്ടാണ് കേട്ടോ. യോക്കിൽ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോപ്പർ വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ സീക്വൻസ് വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഷോപ്പ് കംപ്ലീറ്റും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഒരു റാണി റോസിലൊക്കെ പെട്ടെന്ന് നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇപ്പൊ സൈസ് വരുന്നത് XXL ആണ്. ചെസ്റ്റ് 43 ആണ്. ലെങ്ത് 46 വരുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ്. കളറും നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നോക്കിയേ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റും നല്ല സൈസ് വരുന്നുണ്ട്. പാൻറ്റൊക്കെ ടെൻഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് പീകോക്കും നേവി ബ്ലൂവും ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വരുന്നത്.
കാണിക്കുന്നതും ഷിനോൺ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. പേസ്റ്റൽ കളേഴ്സ് ആണ് കേട്ടോ. നെക്ക് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഷോളൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോള് കംപ്ലീറ്റും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്. നല്ല സൈസ് വരുന്നുണ്ട്. ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. റേറ്റ് വെറും 995 വരുന്നുള്ളൂ. ഫുൾ അഫോർഡബിൾ റേറ്റ് ആണ്. ആരും മിസ്സാക്കണ്ട. നല്ല ക്യൂട്ട് ആയിട്ടുള്ള മെറ്റീരിയലും നല്ല ഡിസൈൻസും ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ബോർഡർ വർക്ക് ഒക്കെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ. ചെസ്റ്റും ലെങ്ത്തും 46 ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ, റേറ്റ് 995 തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് പിസ്ത ഗ്രീൻ ആണ്. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ 2XL-കാരെയും 3XL-കാരും 4XL-കാരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതും എല്ലാവർക്കും സെയിം റേറ്റിൽ തന്നെയാണ് കേട്ടോ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് കളറാണ് കേട്ടോ. ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഔട്ട്ഫിറ്റും ഈ 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി ആയിട്ടാണ്. സൈസ് 3XL ആണ്. ചെസ്റ്റും ലെങ്ത്തും 46 ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. 995 റേഞ്ചിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ഇത്രയാണ് കാണിക്കുന്നത്. അപ്പൊ ഇനി കാണിക്കുന്നത് ഗൗൺ ആണ് കേട്ടോ. കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്ത സെയിം ഗൗൺ തന്നെയാണ് കേട്ടോ. അഫോർഡബിൾ റേറ്റിന്റെ ഗൗൺ ആണ്. റേറ്റ് വരുന്നത് 495 ആണ് കേട്ടോ. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് ഈ ഒരു പോർഷൻ വരെ ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് ഇവിടെ ഒരു കട്ടിങ്സും പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ ഡെൽറ്റ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. യോക്കിൽ ജസ്റ്റ് ഒരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ഗ്യാദേഴ്സും കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സും ആണ്. നെക്സ്റ്റ് മെറൂണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളർ ഫ്ലവേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നോക്കി, എൻഡിലായിട്ട് കട്ടിങ്സും പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കട്ടിങ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സൈസ് 3XL labelled ആണെങ്കിലും XXL ആണ് കേട്ടോ വരുന്നത്. 44 ആണ് കിട്ടുന്നുള്ളൂ. സിമ്പിൾ യൂസേജിനൊക്കെ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ ആണ്.
നെക്സ്റ്റ് നോക്കിയാൽ വൈറ്റിൽ ഫുള്ള് ബ്രിക്കിന്റെ കളറിലാണ് കേട്ടോ ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുന്നത്. ബാക്കും സെയിം കട്ടിങ്സും പ്ലീറ്റ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ലെങ്ത് 55 വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ ബ്രിക്കിന്റെ കളറാണ് കേട്ടോ പ്രിന്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സും ഈ ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. കളേഴ്സും നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. എല്ലാം ഒരു വെറൈറ്റി കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വെറും 995 റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസും നല്ല ഓഫേഴ്സ് ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.